ഞങ്ങൾ
ഒരു എല്ലാവരും ഒരുമിച്ച് ഒരു റൂമിലായിരുന്നു. എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്നതും കിടക്കുന്നതും ഒക്കെ അവിടെ തന്നെയായിരുന്നു.
വീണ്ടും
ഞാൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലുണ്ടായ സമയത്ത് എടുത്ത് വെച്ച ഫോട്ടോയാണ്.
Hello, welcome to our YouTube channel H N V Diaries. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം വീട്ടിൽ എൻ്റെ റൂം കുറേ നാളായിട്ടുള്ള സ്വപ്നമാണ് ഒരു റൂം വേണം എന്നുള്ളത്. പണ്ട് നമ്മൾ കുഞ്ഞ് വീട്ടിലായ സമയത്ത് നമുക്കങ്ങനെ സെപ്പറേറ്റ് റൂമൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ചൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ പുതിയ വീടെടുത്തിട്ട് ഒരു റൂമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു. പക്ഷേ അതിൽ ഞാൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ, തിരിച്ച് ഇപ്പം വീട്ടിലേക്ക് വരുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പം ആ വീട് റൂമിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ആ റൂമൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്.
ഇത് റൂമല്ല, എൻ്റെ വീടാണ്.
മെയിൻ ഡോറ് വന്ന് ഹാള് കഴിഞ്ഞിട്ടാണ് എൻ്റെ റൂം വരുന്നത്. അപ്പോൾ നമുക്ക് റൂമിലേക്കൊന്ന് പോവാം. ഹായ്, ഇതാണ് എൻ്റെ റൂം. അധികം ലൈറ്റും വെളിച്ചവും ഇല്ലാത്തൊരു റൂമാണ് എൻ്റെത്. എനിക്കധികം ലൈറ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ എപ്പോഴും അത് അടച്ചിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഇടയ്ക്കൊന്ന് തുറന്നിടാറുണ്ട്, എനിക്ക് തലവേദനയ്ക്ക് ചിലപ്പം. അപ്പോൾ അങ്ങനെ റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ടേബിളുണ്ട്, പിന്നെ എൻ്റെ കട്ടിൽ, പിന്നെ ഒരു ഷെൽഫുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു കുഞ്ഞ് ടേബിളുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഞാൻ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് കിട്ടാനുള്ള സാധനങ്ങളെല്ലാം വെക്കാറ് അവിടെയാണ്. പിന്നെ എൻ്റെ ബെഡിൽ ബെഡിൽ എപ്പോഴും ഒരു എൻ്റെ ഷുട്ടും ഉണ്ടായിരിക്കും കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ സേവ് the date നമ്മുടെ കല്യാണത്തിൻ്റെ പോസ്റ്റർ ചെയ്തായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ റൂമിൽ ഒട്ടിച്ച് വെച്ചു. പിന്നെ കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ അത് ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഓണാക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കർട്ടൻ, ഒരു ജനലുണ്ട് കേട്ടോ, ഒരു നാല് കുറച്ചധികം വലിയൊരു ജനലുണ്ട്. പിന്നെ ഇതേ കാണുന്നതും ജനൽ തന്നെയാണ്. പിന്നെ ഒരു ഷെൽഫുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു യൂസ് അവിടെ ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇതും ഞാൻ എൻഗേജ്മെൻറ്റിന് കിട്ടി നമ്മൾ ചെയ്തേക്കുന്നത് ഞാൻ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഓവറോൾ എന്ന് പറയുന്നത്. ഹാളിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് കേട്ടോ റൂം വരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എൻ്റെ റൂം, എൻ്റെ സ്വന്തം റൂം. ഇത് ഇപ്പം ഇങ്ങനെ കിടക്കുന്നത് ഞാനുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിലൊന്നും ഉണ്ടാവാറില്ല. ഈ ടേബിളിൽ എൻ്റെ ബോട്ടിൽ, വെള്ള എൻ്റെ പേഴ്സ്, പിന്നെ ചാർജർ, പിന്നെ എൻ്റെ ഇപ്പോൾ കുറച്ച് ഒരു മെഡിസിൻ ഉണ്ട്, അപ്പോൾ അതുണ്ട്. പിന്നെ ഒരു ഷെൽഫ് കേട്ടോ. ഷെൽഫിൻ്റെ ഉള്ളിൽ കുറേ പേപ്പർ ഉണ്ടാവും. അതിൽ ഞാൻ എടുത്ത് വെച്ചേക്കുന്നതിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന കുറേ പത്രത്തിലൊക്കെ വന്നതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു. അതൊക്കെ നല്ല ഒരു ഓർമ്മയല്ലേ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയും പത്രത്തിൽ വരണമെന്ന്. അപ്പം അങ്ങനെ ഞാൻ വന്നപ്പോൾ എൻ്റെ ഓർമ്മയ്ക്ക് അമ്മ കൊണ്ടുവച്ചതാണ് അവിടെ, പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. പിന്നെ കുറേ ഗ്രീറ്റിംഗ് കാർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. പിന്നെ വരുന്നത് അതിന് താഴെയുള്ള ഷെൽഫിൽ വരുന്നത്, ചേ ടേബിളിൻ്റെ ഉള്ളിൽ വരുന്നത് ഈ ക്രിസ്മസിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള അൽക്കുലത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ബെഡിൽ ഷുട്ടു, ഇതെൻ്റെ ഷുട്ടുവാണ്. ഇതിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ സമയത്ത് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോൾ എൻ്റെ ലാപ്പും കൂടി ഉണ്ടാവും. പിന്നെ വന്നിട്ട് ഈ ഫോട്ടോ ഞാൻ ചുമരിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ലൈറ്റുകൾ, ഇതിലൊരു ലൈറ്റ് ഞങ്ങൾ ക്രിസ്മസിൻ്റെ ട്രീക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. മറ്റേതെനിക്ക് ആ യെല്ലോ ലൈറ്റ് എനിക്ക് ഹരി ഗിഫ്റ്റ് തന്നേക്കുന്നതാണ് കേട്ടോ ബർത്ത്ഡേക്ക്. ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്, ആ ഫോട്ടോ ഒക്കെ ഫെയ്ഡായി പോയിട്ടുണ്ട്. എൻ്റെ ലൈറ്റ് വന്നതാ തോന്നുന്നു, പച്ചയും മഞ്ഞയൊക്കെ കളറായിട്ടുണ്ട്.
പിന്നെ ഒരു, ഒരു ചെയർ ഞാൻ വെച്ചിട്ടുണ്ട്. ആ ചെയറിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ജനലുണ്ട് കേട്ടോ. ജനലിൻ്റെ അപ്പുറത്തൂടെ നോക്കി നമ്മുടെ വീടിൻ്റെ സൈഡാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ കുടുംബക്ഷേത്രം തന്നെയാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെയാണ്, ദേ കാണുന്നതാണ്. അപ്പോൾ അവിടെ അച്ഛൻ ഇപ്പം എന്താ അച്ഛൻ പണിയെടുക്കുന്നുണ്ട്, അച്ഛൻ പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഇതൊക്കെ എപ്പോഴെങ്കിലും തുറ തുറക്കാറുള്ളേ, എപ്പോഴും ഇല്ല, ഞാൻ ഈ റൂമിലില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ തുറക്കാറില്ല. പിന്നെ അമ്മ എപ്പോഴെങ്കിലും വന്ന് ക്ലീൻ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. പിന്നെ വന്നിട്ടൊരു ഷെൽഫുണ്ട്. അത് കൂടാതെ തന്നെ ഇപ്പോൾ കൊണ്ടുവച്ചൊരു സാധനമാണ് എൻ്റെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. ഇത് അമ്മ അവിടെ ഷെയർ സ്റ്റെയർ കേസിൻ്റെ താഴെ വെക്കാറുള്ളൂ. ഇപ്പോൾ റൂമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഷെൽഫ്, അവിടെ കുറേ സാധനങ്ങൾ, എൻ്റെ മേക്കപ്പ് സാധനങ്ങളും അല്ല എല്ലാ സാധനങ്ങളൊക്കെ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ രണ്ട് ഫോട്ടോസും പിന്നെ ഒരു ഹരി എന്നൊരു ഗിഫ്റ്റ്, പിന്നെ ഒരു പൗഡർ പൗഡർ ടിൻ. അതല്ല, ഇതെനിക്ക് ഹരി ഹൗസ് വാമിങ്ങിന് തന്നതാണ്. ഞങ്ങൾ മൂന്ന് പേരാന്ന് പറഞ്ഞിട്ട്, ഞാനും അനിയന്മാരാന്ന് പറഞ്ഞിട്ട് തന്നതാണ്. പിന്നെ വന്നിട്ട് ഈ ഷെൽഫിൽ എൻ്റെ ഫോട്ടോസ്, പിന്നെ നെയിൽ പോളിഷ്, അമ്മേൻ്റെ ഫൗണ്ടേഷൻ, ഡാൻസിന് വെക്കുന്ന കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ പത്താം ക്ലാസ്സിലെ എൻ്റെ ഫോട്ടോ കേട്ടോ. ഇതിലെന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളെ. അപ്പോൾ ഇതെൻ്റെ പത്താം ക്ലാസ്സിലെ ഫോട്ടോ ആണ്. ഞാൻ ഇവിടെ അടുത്ത സ്കൂളിൽ ചരങ്കാവെന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെയാണ് അതിൻ്റെ ക്ലാസ് ഫോട്ടോ. ഇത് പിന്നെ എൻ്റെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൽ എനിക്ക് രാജ്യ പുരസ്കാരം കിട്ടിയപ്പോൾ ഞാൻ എടുത്ത ഫോട്ടോ കേട്ടോ. പിന്നെ ഒരു ഗണപതി ഉണ്ട്. പിന്നെ എൻ്റെ പ്ലസ് ടുവിലെ I D കാർഡാണ് കേട്ടോ അത്. ഞാൻ മഞ്ചേരി എത്തിങ്ങാനല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതുണ്ട്. പിന്നെ ഇതെനിക്ക് സ്കൂളിൽ സ്കൂളല്ല കല്യാണത്തിന് ഗിഫ്റ്റ് തന്ന കേട്ടോ. ആരും തന്നെ എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് തന്നാണ്. നമ്മളെ സേവ് ഡേറ്റിൻ്റെ ഫോട്ടോ ആണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സ് എൻഗേജ്മെൻറ്റ് ഗിഫ്റ്റ് തന്നു. പിന്നെ വന്നത് എൻ്റെ മേക്കപ്പ് ഷെൽഫാണിത്. ഇതിൽ ഇപ്പം മേക്കപ്പിനുള്ള എല്ലാ സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം എൻ്റെ ഇതാ ഈ ഒരൊറ്റ ബോക്സിലാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയെല്ലാം എന്തൊക്കെയോ സാധനങ്ങളാണ് പണ്ട് ഉപയോഗിച്ചതും ഒക്കെ ആയിട്ടുള്ള. പിന്നെ ഇപ്പം മെയിനായിട്ട് അമ്മേൻ്റെ തിരുവാതിര ഡാൻസ് പരിപാടീൻ്റെ കമ്മൽ, പൊട്ട്, മാല, വള, മുടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിലിപ്പോൾ വെക്കാറുള്ളത്. പിന്നെ അല്ലാത്ത കുറേ സാധനങ്ങൾ. അപ്പം എനിക്ക് വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ട്, വേണ്ടാത്തതുമുണ്ട്. കുറേ കമ്മൽ മാലയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഇതിലധികം ഉള്ളത് കേട്ടോ. പിന്നെ വന്നിട്ട് അന്നേരം താഴെയുള്ള ഷെൽഫിൽ ബുക്ക്, പേപ്പർ, പെന്ന് അങ്ങനെ വേണ്ട സാധനങ്ങളും പിന്നെ എനിക്ക് എൻഗേജ്മെൻറ്റിന് തന്നിട്ടുള്ള മിഠായിൻ്റെ ബോക്സ് അങ്ങനെ. അപ്പം അങ്ങനെ തിരഞ്ഞപ്പോൾ ഒരു സംഭവം കിട്ടിയതാണ്, നമ്മൾ കല്യാണത്തിന് welcome ചെയ്യാൻ വേണ്ടി വെക്കില്ലേ, അപ്പം അതിൻ്റെ ഒരു ബാനർ കേട്ടോ കേട്ടോ welcome to the wedding of Varsha and Harilal. അപ്പോൾ ഇതാന്ന് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ കുറേ പേപ്പർ, ബുക്ക്, പെന്ന് അങ്ങനെ വേണ്ടതും വേണ്ടതായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ വന്നിട്ട് എൻ്റെ മെയിൻ ഷെൽഫ്, ഇതിനുള്ളിലാണ് എൻ്റെ ഡ്രസ്സ് അധികവും. കുറേയൊക്കെ ഞാൻ കുറേ ഇതിന് ഒരു മുക്കാൽ ഭാഗമല്ല കാൽ ഭാഗം മാത്രമേ തോന്നുന്നു തൃശ്ശൂർ കൊണ്ടുപോയുള്ളൂ. ബാക്കിയെല്ലാം അവിടെയുണ്ട്. കാരണം അതിലൊന്നും എനിക്ക് കൊള്ളുന്നില്ല. പക്ഷെ ഞാനെല്ലാം തുന്നഴിച്ചിട്ട് ഇടാറുണ്ട് കേട്ടോ. ഞാൻ ഡ്രസ്സ് സാധനങ്ങളൊക്കെ ഞാൻ വരുമ്പോൾ അലമ്പായി കിടക്കും കേട്ടോ.
പിന്നെ വന്നിട്ട് ബാത്റൂം. ഇവിടെ ഞാൻ അധികം തോർത്തൊക്കെ പുറത്താണ് വെക്കാറുള്ളത്. ഇത് ഇന്ന് ഞാൻ എടുക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ അമ്മ ചോദിക്കാറുണ്ട് തോർത്തൊക്കെ എവിടെയാണ്. അപ്പം ഇത് ഇങ്ങനെ ബാത്റൂമിൽ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് മെയിനായിട്ട്. ഇതിനൊരു ചവിട്ടിയുണ്ട് കേട്ടോ താഴെ. ഇതാണ് എൻ്റെ മെയിനായിട്ട് എൻ്റെ റൂമെന്ന് പറയുന്നത്. പിന്നെ ഞാൻ വരുമ്പം ഇതിനൊരു ജീവൻ വയ്ക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ അമ്മേൻ്റെ തുണി തയ്ക്കുന്ന തുണി സാധനങ്ങളൊക്കെ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മെയിനായിട്ട് റൂം.
ഇതാണ് എൻ്റെ റൂം. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ട് സെറ്റ് ചെയ്ത റൂമാണ്. പണ്ട് ഞങ്ങൾ ഒരു എല്ലാവരും ഒരുമിച്ചൊരു റൂമിലായിരുന്നു, എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്നതും കിടക്കുന്നതും ഒക്കെ ഇവിടെ തന്നെയായിരുന്നു. പക്ഷെ അത് നമ്മൾ പുതിയ വീടെടുത്തിട്ട് ഇപ്പോൾ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ വളരെ ഭയങ്കര ആഗ്രഹത്തോടെ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.